നമസ്കാരം, വന്ദനം, ഗുഡ് മോർണിംഗ്. ക്രമീകരണങ്ങൾ പൂർത്തിയായി എന്ന വിവരം നിങ്ങളെ അറിയിക്കുന്നതിനാണ് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത്. ഏത് ക്രമീകരണമാണ് എന്ന് നിങ്ങൾ ചോദിക്കും, ഉത്തരം പറയാം. അതിനു മുൻപ് നമുക്ക് രണ്ടായിരം വർഷ വർഷങ്ങൾ പുറകോട്ട് അല്പം ഒന്ന് സഞ്ചരിക്കേണ്ട ആവശ്യമുണ്ട്. യഹൂദന്മാരുടെ വ്യവസ്ഥിതിയിൽ അങ്ങ് ദൂരെയുള്ള റോമൻ സാമ്രാജ്യത്തിൻ്റെ അധികാര കേന്ദ്രം മാറ്റിവെച്ചാൽ രണ്ട് പ്രത്യേകമായ അധികാര കേന്ദ്രങ്ങളാണ് പ്രവർത്തിച്ചുകൊണ്ടിരുന്നത്. രാഷ്ട്രീയമായ അധികാരം ഹെരോദാവിനും മതപരമായ അധികാരം മഹാപുരോഹിതനായ അന്ന് മഹാപുരോഹിതനായിരുന്ന കയ്യഫാവിനും, അതിന് മുൻപ് ഹന്നാസായിരുന്നു, അങ്ങനെ നമുക്ക് ആരായാലും ആ പദവി അലങ്കരിക്കുന്ന ആരായാലും. അപ്പോൾ രണ്ട് അധികാര കേന്ദ്രങ്ങൾ. ഈ രണ്ട് അധികാര കേന്ദ്രങ്ങളും എപ്പോഴും പരസ്പര സഹകരണത്തിലാണ് പ്രവർത്തിച്ചുകൊണ്ടേയിരുന്നത്. എന്നാൽ ഭൂരിപക്ഷ സമയങ്ങളിലും ഇവർ തമ്മിലുള്ള സഹകരണം, പരസ്പര സഹായം ഗോപ്യമായിരുന്നു, പ്രകടമായിരുന്നില്ല. അത് രഹസ്യവേഴ്ചയായിരുന്നു. അത്ര പ്രകടമല്ലാതെ എന്നാൽ ഏറ്റവും മികവോടെ ഈ അവിഹിത ബന്ധത്തെ അതിൻ്റെ തോതിൽ തന്നെ പരിലക്ഷിച്ചു വന്നു. എന്നാൽ ഇവിടെയാണ് നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത്, യേശുവിനെ ക്രൂശിൽ കയറ്റേണ്ട ആവശ്യം വന്നപ്പോൾ അതുവരെ അത്ര പ്രകടമായി കാണിക്കാതിരുന്ന ഈ ഹെരോദാവ് കയ്യഫാസ് ബന്ധം, രാഷ്ട്രീയവും മതപരവുമായ ഈ ഒരു കൂട്ടായ്മ, ഈ ഒരു പങ്കാളിത്തം അതേറ്റവും പ്രകടമായി വരികയാണ്. മറഞ്ഞിരിക്കുന്നത് പ്രകടമായിത്തീരുന്നു. എപ്പോഴാണ് അതിൻ്റെ ആവശ്യം വരുന്നത്? മനുഷ്യപുത്രനെ ക്രൂശിലേറ്റുന്ന ആ ഒരു അത്യാവശ്യത്തിൻ്റെ സാഹചര്യത്തിലാണ് മറഞ്ഞിരിക്കുന്ന ഈ അവിശുദ്ധ പങ്കാളിത്തം ദൃശ്യമായി വെളിയിൽ വരുന്നത് എന്നത് വേദപുസ്തകം നമ്മെ അറിയിക്കുന്ന ഒരു ഒരു മർമ്മമാണ്, ഒരു പാറ്റേണാണ്. അത് ഞാൻ ഉണ്ടാക്കി പറയുന്നതല്ല, നിങ്ങൾക്കറിയാം. അത് നിങ്ങൾ പ്രത്യേകമായി നാം ആയിരിക്കുന്ന ഈ ഒരു കാലഘട്ടത്തിൽ ശ്രദ്ധിക്കുകയും ഈ മർമ്മവും നമ്മുടെ അവസ്ഥയും തമ്മിലുള്ള ബന്ധം മനസ്സിലാക്കാൻ ശ്രമിക്കുകയും ചെയ്യണമെന്ന് ഏവരെയും ഞാൻ ഓർമ്മിപ്പിക്കുകയും അപേക്ഷിക്കുകയും ചെയ്യുകയാണ്. ഇനിയും എന്തുകൊണ്ട് നാം ഈ മർമ്മം മനസ്സിലാക്കേണ്ട ആവശ്യം വന്നു എന്ന് ഞാൻ സൂചിപ്പിക്കട്ടെ. ഈ അടുത്ത കാലങ്ങളിൽ അനേക സംഭവങ്ങളിൽ കൂടെ മതനേതൃത്വവും രാഷ്ട്രീയ നേതൃത്വവും തമ്മിലുള്ള വളരെ അടുത്ത ആത്മബന്ധം തുടരെ തുടരെ വെളിപ്പെട്ട് വരികയാണ്. നമ്മുടെ ശ്രദ്ധയിൽ അത് പതിയുകയാണ്. എന്നാൽ നമുക്കേവർക്കും അറിയാവുന്നതുപോലെ ഈ വേഴ്ച തുടങ്ങിയത് ഇന്നും ഇന്നലെയുമല്ല. ഇത് വളരെ സമർത്ഥമായി അനേക അനേക ദശകങ്ങളിലായി നിലനിർത്തിക്കൊണ്ടു പോകുന്ന വന്നിരുന്ന ഒരു പ്രത്യേകമായ പങ്കാളിത്തമാണ്. രാഷ്ട്രീയ നേതൃത്വവും മതനേതൃത്വവും എക്കാലത്തും പരസ്പരം സഹായിച്ചിട്ടുണ്ട്, സഹകരിച്ചിട്ടുണ്ട്. രണ്ട് കൂട്ടരുടെയും സ്ഥാപിത താൽപ്പര്യ സംരക്ഷണത്തിന് വലിയ കൈത്താങ്ങൽ അങ്ങോട്ടും ഇങ്ങോട്ടും കൊടുക്കലും എടുക്കലും, ആദാൻ പ്രദാൻ എന്ന് ഹിന്ദിയിൽ പറയും, നടന്നുകൊണ്ടേയിരുന്നു. എന്നാൽ ഈ അടുത്ത കാലം വരെ അതത്ര പ്രകടമാക്കണ്ട, മറയ്ക്ക് പിറകിലായിക്കൊള്ളട്ടെ എന്നൊരു സാമാന്യ മര്യാദ രണ്ട് കൂട്ടരും പാലിച്ചിരുന്നു. എന്നാൽ അതിനല്പം ഒരു വ്യത്യാസം വന്നിരുന്ന ഇലക്ഷൻ്റെ സമയത്താണ്. ഇലക്ഷൻ ആരംഭിക്കുന്നതിന് ഏതാണ്ട് ഒന്ന് രണ്ട് മാസങ്ങൾക്ക് മുൻപ് തൊട്ട് രാഷ്ട്രീയ നേതാക്കന്മാർ മത നേതാക്കന്മാരുടെ അരമനകൾ ഇഴയുകയും മത നേതാക്കന്മാരോട് അതുവരെ ഇല്ലാത്ത ബഹുമാനവും സ്നേഹവും പ്രീതിയും ആദരവും കാണിക്കുന്നതിൽ പരസ്പരം മത്സരിക്കുകയും ചെയ്യും. ഇതൊക്കെ നമ്മൾ ഇതിൻ്റെയൊക്കെ നമ്മൾ ദൃക്സാ ദൃക്സാക്ഷികളാകയാൽ കൂടുതൽ വിവരിക്കേണ്ട ആവശ്യമില്ല. അപ്പോൾ ആ ഇലക്ഷൻ കഴിഞ്ഞ് ഏത് പാർട്ടി വിജയിക്കുന്നുവോ അവരധികാരത്തിൽ വരുന്നു. അങ്ങനെ അധികാരത്തിൽ വന്ന ശേഷം ഇലക്ഷന് മുമ്പ് രാഷ്ട്രീയ നേതാവ് മത നേതാവിൻ്റെ കാല് പിടിച്ചെങ്കിൽ ഇലക്ഷൻ കഴിഞ്ഞ് സർക്കാരൊക്കെ ഗവൺമെൻറ്റൊക്കെ രൂപീകരിച്ച ശേഷം മത നേതാവ് രാഷ്ട്രീയ നേതാവിൻ്റെ കാല് പിടിക്കുന്നു. അപ്പോൾ കാല് പിടിക്കാൻ ഒരു കാലഘട്ടം, രാഷ്ട്രീയ കാല് ഒരു സമയത്ത് പിടിക്കും, മതത്തിൻ്റെ കാല് മറ്റൊരു സമയത്ത് പിടിക്കും. ഏതായാലും കാല് പരസ്പരം കാല് പിടിക്കുന്ന പരിപാടിയാണ്. അപ്പം യേശു തൻ്റെ ശിഷ്യന്മാരുടെ കാല് കഴുകി, അതിൻ്റെ രാഷ്ട്രീയവും വർഗീയവുമായ ആവിഷ്കാരമാണ് ഈ പരസ്പരം നടത്തുന്ന കാല് പിടി എന്നത് നമുക്ക് ഏതാണ്ട് ഇപ്പോൾ വ്യത്യാ വെളിപ്പെട്ട് വന്നിട്ടുള്ളതാണ്, പ്രകടമാണ്, മനസ്സിലാക്കാനൊരു പ്രയാസവുമില്ല. എന്നാൽ ഇത് ചില ചില കാലങ്ങളിൽ ചില അവസ്ഥകളിൽ മാത്രം ഒതുങ്ങി നിന്നത് ഇപ്പോഴിതാ പരസ്യമാകുകയും അത് ഒരു അവിഹിത കൂട്ടായ്മയല്ല, അത് തികച്ചും പരസ്യമായി നടത്തുന്ന ഒരു വിവാഹമായി ഇത് വളർന്നു വരുന്നു. അതിൻ്റെ ആദ്യത്തെ ചില ഉദാഹരണങ്ങളാണ് ഇപ്പോൾ നാം കണ്ടുകൊണ്ടിരിക്കുന്നത്.
ഓർത്തഡോക്സ് സഭയിൽ ഇപ്പോഴാരംഭിച്ചിരിക്കുന്ന ഈ പ്രകമ്പനങ്ങൾ അത് രാഷ്ട്രീയമായ രാഷ്ട്രീയ രാഷ്ട്രീയവും മതവുമായ ഈ ഒരു കാലത്ത് അവിഹിതമായ കൂട്ടായ്മ ഇപ്പോഴത് തികച്ചും വിഹിതമായിരിക്കുന്നു എന്നതിൻ്റെ വിളംബരമാണ് എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് ഒരു ഭദ്രാസനത്തിൻ്റെ ചുമതലയുള്ള ബിഷപ്പിൻ്റെ കാർമ്മികത്വത്തിലാണ് ആ സഭയിലെ പുരോഹിതൻ ഒരു പാർട്ടിയുടെ ഔദ്യോഗിക മെമ്പറാകുന്നത്. അതിന് ആശീർവദിക്കാനും അതിന് മതത്തിൻ്റേതായ സ്വന്തം സഭയുടേതായ അധികാരത്തിൻ്റെ മുദ്ര കുത്തുവാനുമായിട്ട് മെത്രാൻ അവിടെ ഇരിപ്പുണ്ട്. അപ്പോൾ ഇത് ഒരിക്കലും ഇതിനു മുമ്പ് നടക്കുമായിരുന്നില്ല. ഇതൊക്കെ പുതിയ പുതിയ ആരംഭങ്ങളാണ്. ഈ ആരംഭങ്ങളുടെ പിറകിൽ വർത്തിക്കുന്ന മർമ്മം എന്താണ്, അത് നമ്മളെ എന്ത് വിളിച്ചറിയിക്കുന്നു, അല്ലെങ്കിൽ നാം അതുകൊണ്ട് എന്ത് മനസ്സിലാക്കണം എന്നത് മാത്രമാണ് എന്നെ സംബന്ധിച്ചിടത്തോളം പ്രസക്തമായ കാര്യം. അതുകൊണ്ടാണ് ഞാൻ നിങ്ങളോട് പറയുന്നത്, ഇത് രണ്ടായിരം വർഷം മുൻപ് നടന്ന ഒരു സംഭവത്തെ വളരെ വ്യക്തമായി സൂചിപ്പിക്കുകയും ആ ഒരു മുറ, ആ ഒരു പാറ്റേൺ ഇതാ പൂർവാധികമായ ശക്തിയോടെ ക്രിസ്തീയ വിശ്വാസികളുടെ ഇടയിലും സഭകളുടെ മധ്യത്തിലും പ്രവർത്തിക്കുന്നത് ആരംഭിച്ചു കഴിഞ്ഞിരിക്കുന്നു. അപ്പോൾ ഹെരോദാവും ഹെരോദാവും കയ്യഫാവും ഒരേ വേദി പങ്കിട്ടത് ഒരേ ലക്ഷ്യം പങ്കിടുന്നതിൻ്റെ ഉദ പൊതുവായുള്ള പ്രകടനമായിട്ടായിരുന്നു എന്ന് നാം മനസ്സിലാക്കി. അതുപോലെ തന്നെ ആ ലക്ഷ്യം എന്തായിരുന്നു? യേശുവിനെ കൊന്നൊടുക്കുക എന്നതായിരുന്നു. യേശു ആരായിരുന്നു? ജീവൻ്റെ വെളിച്ചമായിരുന്നു. ജീ യേശു ആരായിരുന്നു? നല്ല ഇടയനായിരുന്നു. നല്ല ഇടയൻ ആടുകൾക്ക് വേണ്ടി തൻ്റെ ജീവനെ കൊടുക്കുന്നു. എന്നാൽ യേശുവിൻ്റെ ഭാഷയിൽ പറഞ്ഞാൽ കൂലിവേലക്കാരായ ആയി ഇടയന്മാരെന്ന് നടിക്കുന്ന ആളുകൾ അവരുടെ സൗകര്യത്തിന് ആളുകളെ ആടുകളെ വിൽക്കുകയോ കൊല്ലുകയോ കറക്കുകയോ ചെയ്യുന്നു. അവർക്ക് ആടുകൾ ഒരു കാര്യവുമല്ല. അവർക്ക് വേണ്ടത് ലാഭമാണ്, സുഖ സൗകര്യങ്ങളാണ്, ലൗകികമായ പ്രതാപമാണ്, അംഗീകാരങ്ങളാണ്. അതിനുവേണ്ടി ഏതറ്റം വരെയും പോകും. അതിന് വിലങ്ങുതടിയായി യേശു നിന്നാൽ നിനക്ക് വേണ്ടി ഞങ്ങളും ഒരു ക്രൂശ് ഉണ്ടാക്കി വെച്ചു. നിലയ്ക്കൽ പണ്ടൊരു ക്രൂശ് കണ്ടുപിടിച്ചാണ് അവർ.
അതിൻ്റെ സംഘർഷം നമുക്കറിയാം. ഞാൻ അതിനെപ്പറ്റി ഒരു വീഡിയോ ചെയ്തിട്ടുള്ളതാണ്. ക്രൂശ് കണ്ടുപിടിക്കാൻ വളരെ വിദഗ്ധരാണ്. പക്ഷേ ആർക്കെതിരെയാണ് ഇപ്പോൾ ഈ ക്രൂശ് പ്രയോഗിച്ചുകൊണ്ടിരിക്കുന്നത് എന്ന് വിശ്വാസ സമൂഹം തിരിച്ചറിയണം എന്നൊരു അഭ്യർത്ഥന മാത്രമേ എനിക്കുള്ളൂ. ഇത് യേശുവിനെ വീണ്ടും ക്രൂശിക്കാനുള്ള എല്ലാ സജ്ജീകരണങ്ങളും ഇതാ പൂർത്തിയായി. യേശു എന്ന് പറയുമ്പോൾ ഒരു വ്യക്തിയല്ല ഞാൻ സൂചിപ്പിക്കുന്നത്. യേശു എന്നത് ഒരു വലിയ ആത്മീയ വെളിച്ചത്തിൻ്റെയും കാഴ്ചപ്പാടിൻ്റെയും ദർശനത്തിൻ്റെയും അടയാളമാണ്. യേശു എന്ന ദർശനത്തെ, യേശു എന്ന വെളിച്ചത്തെ സഭാജീവിതത്തിൽ നിന്നും ക്രിസ്തീയ സംസ്കാരത്തിൽ നിന്നും പൂർണ്ണമായി ബഹിഷ്കരിക്കുവാനുള്ള ഗൂഢാലോചന ഇതാ അതിൻ്റെ പൂർണ്ണ രൂപത്തിലെത്തിയിരിക്കുന്നു എന്നതിൻ്റെ പരസ്യമാണ് ഈ അടുത്തിടെ സംഭവിച്ചത്. അതിൻ്റെ ഒരു പ്രത്യേക സ്വഭാവം നമ്മെ തിരിച്ച് അല്ലെങ്കിൽ വിളിച്ചറിയിക്കുന്നതിനാണ് അതിൽ തന്നെ ആ പ്രക്രിയയിൽ തന്നെ ഉൾപ്പെട്ടിരിക്കുന്ന മാത്ത് ഫാദർ മാത്യു എന്ന് പറയുന്ന കലാകാരൻ തൻ്റെ മെത്രാനോട് പറഞ്ഞ എടാ ഡാഷ് മോനെ എന്നൊക്കെ പറയുന്നത് അത് യേശുവിൻ്റെ ക്രൂശീകരണത്തിൻ്റെ ഒരു ഭാഗമാണ് എന്ന് പറയാൻ എനിക്ക് യാതൊരു മടിയുമില്ല. നിങ്ങൾക്കത് മനസ്സിലാക്കാൻ പ്രയാസമുണ്ടാകേണ്ട കാര്യമില്ല. എന്നാൽ ഇതിനപ്പുറം വരാൻ പോകുന്നു. കാരണം ഇനി ആണിയും ഈ എന്താ പറയുന്നത് ഹാമറും ഒക്കെ ഇനി എടുക്കണം. ശരിക്കും അടി തുടങ്ങേണ്ട കാലമായി, രക്തം ചിന്തേണ്ട കാലമായി. ഇതുവരെ നാം കണ്ടിട്ടില്ലാത്ത ക്രൂരതയും കാടത്തരവും നാം കാണാൻ പോകുകയാണ്. ഇത് നേരത്തെ തിരിച്ചറിയുന്നതാണ് ഉത്തമം. ഇങ്ങനെ സംഭവിക്കാതിരിക്കത്തക്കവണ്ണം വിശ്വാസികൾ എന്തെങ്കിലും നിലപാടെടുത്തില്ലെങ്കിൽ ഇവിടെ രക്തച്ചൊരിച്ചിലുണ്ടാകും, വലിയ അപകടമുണ്ടാകും. അധികം താമസിയാതെ തന്നെ ഈ രാത്രി നമ്മെ വിഴുങ്ങിക്കളയും. ഇത് മുന്നമേ ഏവരെയും അറിയിക്കുക എൻ്റെ കടമയാണ്. ഞാനിത് ഓ ആരോടെങ്കിലും വ്യക്തിപരമായ ഏതെങ്കിലും വൈരാഗ്യമോ വെറുപ്പോ അതൃപ്തിയോ ഉണ്ടായിട്ടല്ല, പിന്നെയോ ക്രിസ്തീയ വിശ്വാസ സമൂഹത്തിന് വരാൻ പോകുന്ന ഭീകരമായ അവസ്ഥകളെപ്പറ്റി മനം നൊന്തിട്ട് അതിനെപ്പറ്റി മുന്നമേ അല്പം ബോധ്യമുള്ളൊരു വ്യക്തി എന്ന നിലയിൽ ഏവരെയും ഇത് വിളിച്ചറിയിക്കുക എൻ്റെ ഒഴിച്ചുകൂടാനാവാത്ത കടമയായതുകൊണ്ട് ഞാൻ ഈ വാക്കുകൾ, ചിന്തകൾ നിങ്ങളുമായി പങ്കിടുന്നു. ഇത് കേൾക്കുമ്പോൾ വീർപ്പ് മുട്ടുന്ന സഭ എരിവുകാരുണ്ടായിരിക്കും. അവർക്ക് ജ്വരം വരും. പക്ഷേ അവർക്ക് ജ്വരം വന്നാലും ഇല്ലെങ്കിലും എൻ്റെ ദൗത്യം നിർവഹിക്കുക, അതിൽ നിന്ന് പിന്മാറുവാൻ ഒരു വിധത്തിലും എനിക്ക് സാധ്യമല്ല എന്ന എൻ്റെ ഈ ഒരു അവസ്ഥ കൂടെ സൂചിപ്പിച്ചുകൊണ്ട് ദയവായി ഏവരും ഉണർന്ന് പ്രാർത്ഥിപ്പീൻ, യാഥാർത്ഥ്യത്തെ തിരിച്ചറിയുവിൻ. വരാൻ പോകുന്ന അപകടത്തിൽ നിന്ന് ഒഴിഞ്ഞു മാറുവാൻ ദൈവം നൽകുന്ന ബുദ്ധ നൽകിയിരിക്കുന്ന ബുദ്ധിയും ഇനിയും അവശേഷിക്കുന്ന അവസരങ്ങളും തക്കത്തിലുപയോഗിച്ച് ക്രിസ്ത്യാനികളുടെ നിൽക്കുന്ന വിഭാഗീയ ചിന്തകളും അനാ അനൈക്യവും ഉപേക്ഷിച്ച് വിശ്വാസികളെ കീറി മുറിച്ച് കഷ്ണം കഷ്ണമായി വെച്ചിരിക്കുന്നത് പുരോഹിത വർഗത്തിൻ്റെ സ്വാർത്ഥത കൊണ്ട് മാത്രമാണെന്ന് മനസ്സിലാക്കി സഭാവ്യത്യാസമെന്ന നാം ഏവരും ക്രിസ്തുവിൻ്റെ ശരീരത്തിൻ്റെ അംഗങ്ങളാണെന്ന പരമമായ സത്യത്തെ ആചര ആദരിച്ചുകൊണ്ട് നാം ക്രിസ്തുവിൽ ഒന്നായി ചേർന്ന് അവൻ്റെ വെളിച്ചത്തിൽ അവൻ്റെ ബുദ്ധിയിൽ ജീവിത അവസ്ഥകളെയും യാഥാർത്ഥ്യങ്ങളെയും തിരിച്ചറിഞ്ഞ് രക്ഷയുടെയും ജീവൻ്റെയും മാർഗത്തിൽ നാം കടന്നു വന്നില്ല എങ്കിൽ, തിരിച്ചു വന്നില്ല എങ്കിൽ നാം വലിയ അപകടത്തിലേക്കാണ് പോകുന്നത് എന്ന് ഒരിക്കൽ കൂടെ ഒരിക്കൽ കൂടെ ഒരിക്കൽ കൂടെ സർവശക്തിയും ഉപയോഗിച്ചുകൊണ്ട് ഏവരെയും അറിയിച്ചുകൊണ്ട് ഓർമ്മിപ്പിച്ചുകൊണ്ടും വാക്കുകൾ ഞാൻ ചുരുക്കുകയാണ്.